കോഴിക്കോട് കുന്ദമംഗലത്ത് യുവതിക്ക് വെട്ടേറ്റു. വെള്ളിമാടുകുന്ന് സ്വദേശി കിരൺമയിയുടെ തലയ്ക്കാണ് വെട്ടേറ്റത്. ചുല്ലൂർ സ്വദേശി ഷിജു ആണ് വെട്ടിയത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, ഇയാൾക്ക് മുൻ വൈരാഗ്യം ഉണ്ടായിരുന്നു ഈ യുവതിയോട്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
അല്പം മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ ചൂലൂർ സ്വദേശിയായിട്ടുള്ള ഷിജു ആണ് വെള്ളിമാടുകുന്ന് സ്വദേശിയായിട്ടുള്ള ഇരുപത് വയസ്സ് മാത്രമുള്ള കിരൺമയിയുടെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. ഈ ഷിജുവും ഈ ഷിജു വക്കീലിന്റെ ഗുമസ്തനാണ്. ഇവർ തമ്മിൽ ആദ്യമേ അറിയാവുന്നവരാണ്. കാരണം ഈ കിരൺമയിയുടെ അമ്മയുമായി ബന്ധപ്പെട്ട ചില സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഷിജുമായി ബന്ധപ്പെട്ട വക്കീലാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഷിജു ഈ കിരൺമയിയുടെ അമ്മയിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. ഇത് ചോദിക്കാൻ വേണ്ടിയാണ് അമ്മയും ഈ കിരൺമയിയുമായി ഷിജുവിന്റെ വീട്ടിൽ എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പരസ്പരം സംസാരിച്ചു. അതിനിടയിൽ വാക്കുതർക്കം ഉണ്ടായി. ഇതിനിടയിൽ ഷിജു അമ്മയെ ആക്രമിക്കാൻ തുടങ്ങുന്നതിനിടയിൽ അത് തടയാൻ ശ്രമിക്കുകയായിരുന്നു കിരൺമയി. അതിനിടയിലാണ് ഈ കിരൺമയിക്ക് തലയ്ക്ക് വെട്ടേൽക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ കിരൺമയി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണത്തിലാണ് നിലവിൽ കുന്ദമംഗലം പോലീസ്.